Shri വി എസ് സുനിൽകുമാർ, ഇതാ ഞെട്ടിപ്പിക്കുന്ന തെളിവുകളാണ് നമ്മൾ ഇങ്ങനെ പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുന്നത്. ഷാജി വരവൂർ എന്ന് പറയുന്ന ആലത്തൂരിലെ ആർ എസ് എസ് നേതാവിന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, താങ്കൾ മത്സരിച്ച തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിലായിരുന്നു വോട്ട്.
ആ അദ്ദേഹത്തിന് തൃശ്ശൂർ മാത്രമല്ല, അദ്ദേഹത്തിന് വരവൂരും അല്ല ഈ ആലത്തൂർ മണ്ഡലത്തിലും ലോക്സഭാ മണ്ഡലത്തിലും വോട്ടുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ പരിശോധിക്കണം.
ആ
അതായത് അദ്ദേഹത്തിന്റെ എപ്പിക് കാർഡ് നമ്പർ രണ്ടും രണ്ടായിരുന്നു എന്ന് കൂടി നിങ്ങളൊന്ന് പരിശോധിച്ചാൽ നന്നായിരിക്കും.
ഓക്കെ,
കാരണം ഇത് വളരെ ഗുരുതരമായിട്ടുള്ള നിരവധി വോട്ടുകൾ ഇതുപോലെ ഇതുപോലെ നമ്മുടെ തൃശ്ശൂർ മണ്ഡലത്തിൽ ചേർത്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇത് ഇലക്ഷൻ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലെ ഇലക്ഷൻ പ്രാതിനിധ്യ നിയമത്തിനകത്ത് ആറു മാസമെങ്കിലും ഒരാൾ താമസക്കാരനായിരിക്കണം എന്ന നിബന്ധന സുപ്രീം കോടതിയുടെയും പല ഹൈക്കോ ഗോവട്ടി കോടതിയുടെയും ഒക്കെ വിധി ഉണ്ടായിട്ടും നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത് ഈ പോസ്റ്റ് കാർഡ് സമർപ്പിച്ചാൽ പോലും നിങ്ങൾ വോട്ട് കൊടുക്കണമെന്നാണ്. എന്നാൽ ബീഹാറില് നിങ്ങൾ നിങ്ങളുടെ I D card ഏത് കൊടുത്താലും നിങ്ങൾക്ക് നിങ്ങൾക്ക് അവിടെ വോട്ട് കിട്ടില്ല.
യെസ്, അതില്ല.
അവിടെ കിട്ടണമെങ്കിൽ നിങ്ങൾ ജനന സർട്ടിഫിക്കറ്റ് ഹാജരാക്കണം.
അതെ,
അങ്ങനെ അറുപത്തഞ്ച് ലക്ഷം വോട്ടർമാരെ ബീഹാറിൽ നിന്നും പുറത്താക്കിയ അതേ ഇലക്ഷൻ കമ്മീഷനാണ് ഈ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പിക്ക് മിസ് കോൾ അടിച്ചാൽ മെമ്പർഷിപ്പ് കിട്ടുമെന്ന് പറയുന്നത് പോലെ പോസ്റ്റ് കാർഡ് കൊടുത്താൽ അവർക്ക് വോട്ട് കൊടുക്കാനുള്ള സംവിധാനം ഒരുക്കി കൊടുത്ത് വ്യാപകമായ തോതിൽ ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും കേഡർമാർ, തൃശൂർ മണ്ഡലത്തിലേതല്ലാത്ത ഒരുപാട് ആളുകൾ മണ്ഡലത്തിന് പുറത്തു നിന്നും വന്ന് ഇവിടെ വോട്ടർമാരായി ചേർന്ന് അവരുടെ വിധിയെ മാറ്റിമറിക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തി എന്നുള്ളതിന്റെ നേരിട്ടുള്ള ഉദാഹരണമാണ് ഇപ്പോ കൈരളി ചാനൽ പുറത്തുവിട്ടിരിക്കുന്ന ഈ ഒരു വിവരം. ഇത് ഒന്നും കൂടെ നിങ്ങൾ പരിശോധിക്കണം. കാര്യം എന്താണെന്ന് വെച്ചാലേ ഇത് പിന്നെ അവർ ഇവിടെ വോട്ടുണ്ടോ എന്നുള്ളത് മാത്രം. ഇപ്പൊ തിരിച്ച് അദ്ദേഹത്തിന്റെ വോട്ട് ഇപ്പോ വരവൂരിലെ നടത്തറ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോയിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അതിന് മുമ്പ് അദ്ദേഹത്തിന് ഇവിടെ ലോക്സഭാ ഇലക്ഷൻ അവിടെ ഉണ്ടായിരുന്നു, ഇവിടെ വോട്ടുണ്ടായിരുന്നു എന്നുള്ള കാര്യം കൂടി പരിശോധിക്കണം. അദ്ദേഹത്തിന് രണ്ട് തരത്തിലുള്ള എപ്പിക് കാർഡ് കിട്ടിയിട്ടുള്ള കാര്യം കൂടി പരിശോധിക്കണം. അപ്പൊ ഈ കാര്യങ്ങളെല്ലാം വിശദമായ പരിശോധന നടത്തണം. ഇത് മാത്രമല്ല, അതുപോലെയുള്ള സമാനമായിട്ടുള്ള നിരവധി കേസുകൾ ചേലക്കര മണ്ഡലത്തിൽ നിന്നും മറ്റു മണ്ഡലങ്ങളിൽ നിന്നും ഈവൻ പാലയിൽ നിന്ന് പോലും, കോട്ടയത്ത് പാലയിൽ നിന്ന്, തൃപ്പൂണിത്തുറയിൽ നിന്നൊക്കെ തന്നെ ഇതുപോലെയുള്ള വോട്ടുകൾ.
തിരുവനന്തപുരത്ത് നിന്ന് ഇതാ ഞാനൊരു കാര്യം കൂടി താങ്കളുടെ ശ്രദ്ധയിലോട്ട് പെടുത്താം. ആ വാർത്ത ഞങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നതേ ഉള്ളൂ.
ആ
പക്ഷേ എങ്കിൽ പോലും താങ്കൾ ഇത് പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്, സുരേഷ് ഗോപിയുടെ ഡ്രൈവർ ഉണ്ടല്ലോ, അജയ് കുമാർ എന്ന് പറയുന്ന ഡ്രൈവർ, തിരുവനന്തപുരം മണ്ഡലത്തിലെ വോട്ടറാണ്. പക്ഷേ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിലാണ് വോട്ട് ചെയ്തത് എന്നതിന്റെ രേഖകൾ ഇപ്പോൾ പുറത്തേക്ക് വരാൻ വേണ്ടി പോവുകയാണ്.
അതെ, അങ്ങനെ വരട്ടെ. ഈ കാര്യങ്ങളെല്ലാം ഇതിന് ഇലക്ഷൻ കമ്മീഷനാണ് മറുപടി പറയേണ്ടത്. ഇപ്പൊ ബി ജെ പിക്കാരോട് മറുപടി ചോദിക്കേണ്ട കാര്യം നമുക്കില്ല.
ആ ശ്രീ സുനിൽകുമാർ, അതാണ് പ്രശ്നമെന്നേ. ഇലക്ഷൻ കമ്മീഷൻ നിങ്ങൾ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കുമ്പോൾ നിങ്ങളെ കുറ്റക്കാരാക്കുകയും നിങ്ങളെ ഭീഷണിപ്പെടുത്തുകയും നിങ്ങൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുകയാണ്.
ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾക്ക് നോട്ടീസ് ഇലക്ഷൻ കമ്മീഷൻ ഞങ്ങൾക്ക് നോട്ടീസ് അയക്കുകയല്ല വേണ്ടത്. ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് ഈ കാര്യങ്ങളെ പറ്റി അന്വേഷിച്ച് ജനങ്ങളോട് മറുപടി പറയണം. കാരണം ഇലക്ഷൻ കമ്മീഷന്റെ നിഷ്പക്ഷത മറ്റെന്തിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് ജനാധിപത്യ വിശ്വാസികൾ വിശ്വസിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ, ഇപ്പൊ ബി ജെ പി നേതാക്കന്മാർ പറയുന്ന മറുപടി നമ്മൾ കേൾക്കേണ്ട കാര്യമില്ല. കാരണം ബി ജെ പി നേതാക്കന്മാർ അവരുടെ സ്ഥാനാർത്ഥി ജയിപ്പിക്കാൻ വേണ്ടി അവർ പല കാര്യങ്ങളും ക്രമക്കേട് നടത്തൂലോ, അത് പുതിയ കാര്യമല്ല. അപ്പൊ ആ ക്രമക്കേട് ചൂണ്ടിക്കാണിക്കുമ്പോൾ അതിന് മറുപടി പറയേണ്ടത് ബി ജെ പി നേതാക്കന്മാരല്ല, ഇവിടുത്തെ ഇലക്ഷൻ കമ്മീഷനാണ്. അതിന് മറുപടി പറയുന്നില്ലെങ്കിൽ ഇവർ തമ്മിൽ എന്തെങ്കിലും ധാരണ ഉണ്ടായിട്ടുണ്ടോ എന്ന കാര്യം സംശയിക്കേണ്ടി വരും.
അല്ല, ഒരു വളരെ ഇപ്പോൾ താങ്കൾ പറഞ്ഞ പോലെ ആ സംശയം ബലപ്പെടുന്നത് ഇപ്പോൾ ഇപ്പോൾ ബീഹാറിലെ അവസ്ഥ നമുക്കറിയാം. അവിടെ ജനന സർട്ടിഫിക്കറ്റ് കാണിച്ചാൽ മാത്രമേ ഇപ്പോൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കാൻ പറ്റുകയുള്ളൂ. പാസ്പോർട്ടോ വോട്ടേഴ്സ് I deo ആധാറോ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. മറുഭാഗത്ത് നമ്മൾ തൃശ്ശൂരിലേക്ക് വരുമ്പോൾ ലോക്സഭാ ഇലക്ഷന്റെ സമയത്ത് മേൽവിലാസത്തിലുള്ള ഒരു പോസ്റ്റൽ കാർഡ് കാണിച്ചാൽ പോലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ പറ്റുമായിരുന്നു. ആ വ്യവസ്ഥകൾ ലഘൂകരിച്ചത് ഈ പറയുന്ന കൃത്രിമങ്ങൾക്ക് കുടപിടിക്കാനായിരുന്നോ എന്ന് സംശയിച്ചാൽ തെറ്റു പറയാൻ പറ്റുമോ ശ്രീ സുനിൽകുമാർ?
ഒരു സംശയവും വേണ്ട, ഇത് വളരെ മുൻകൂട്ടി ആസൂത്രണം ചെയ്തൊരു കാര്യമാണ്. അപ്പൊ ഇങ്ങനെയുള്ള വോട്ടർമാരെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി ആസൂത്രണം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇതുപോലെയുള്ള ക്രമീകരണങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഇറക്കിയിരിക്കുന്ന അവരുടെ പിന്നെ മാർഗനിർദ്ദേശത്തിന് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്തിരിക്കുന്ന മാർഗനിർദ്ദേശത്തിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ബി എൽ ഒക്കും ഈ വോട്ട് തടയാൻ പറ്റില്ല. കാരണം ബി എൽ ഒയുടെ മുമ്പിൽ ഇലക്ഷൻ കമ്മീഷന്റെ മാർഗനിർദ്ദേശം മുമ്പിലുള്ളപ്പോ ഏതൊരു വോട്ടർക്കും ആ മാർഗനിർദ്ദേശ പ്രകാരം വോട്ട് ചേർക്കാമെന്ന് വന്നു കഴിഞ്ഞാൽ, ഇങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് പാർലമെന്റിനും അസംബ്ലിക്കൊക്കെ അതിർത്തി നിശ്ചയിച്ചുകൊണ്ട് നോട്ടിഫിക്കേഷൻ ഇറക്കേണ്ട കാര്യം എന്താണ്? എന്തിനാണ് മണ്ഡലം വിഭജനം നടത്തുന്നത്? ഒരു മണ്ഡലത്തിലെ ആ പിന്നെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ പിന്നെ വോട്ടർമാരായിരിക്കുന്ന ആളുകളാണ് തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ പ്രതി ആരാണ് തീരുമാനിക്കേണ്ടത്. അവിടെ സ്ഥാനാർത്ഥിയാവണം ആർക്കും ആകാം, പക്ഷെ വോട്ടർമാരായിരിക്കുന്ന അവിടുത്തെ ആളുകളായിരിക്കണം.
അതെ അതെ
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ട, സ്ഥാനാർത്ഥിയെ പ്രപ്പോസ് ചെയ്യേണ്ടത് മറ്റു മണ്ഡലത്തിലെ ആരെങ്കിലും പ്രപ്പോസ് ചെയ്യാൻ കഴിയില്ല, അത് തള്ളിപ്പോവും. പിന്നെ അവരുടെ നോമിനേഷൻ പേപ്പർ തള്ളിപ്പോവും.
യെസ്.
അതേ മണ്ഡലത്തിലെ പിന്നെ വോട്ടർമാർക്ക് മാത്രമേ അവരുടെ സ്ഥാനാർത്ഥി ആരായിരിക്കണമെന്ന് പ്രപ്പോസ് ചെയ്യാനും സെക്കൻഡ് ചെയ്യാനും അധികാരമുള്ളൂ. അപ്പോ അങ്ങനെ പ്രപ്പോസ് ചെയ്യാൻ അവർക്ക് മാത്രമേ അധികാരമുള്ളൂ എന്ന് പറയാൻ കാരണം, സ്ഥാനാർത്ഥിയായിരിക്കുന്ന ആൾ ഏത് മണ്ഡലത്തിലാണെങ്കിലും പ്രപ്പോസ് ചെയ്യാനുള്ള അധികാരം ആ വോട്ടർമാർക്ക് മാത്രമാണ്. പ്രപ്പോസ് ചെയ്യാനുള്ള അധികാരം മാത്രമല്ല, വോട്ട് ചെയ്യാനുള്ള അധികാരം ആ മണ്ഡലത്തിൽ. നിങ്ങൾ ഒരു സ്ഥാനാർത്ഥിയെ പ്രപ്പോസ് ചെയ്തിരിക്കുന്ന വേറെ മണ്ഡലത്തിലെ വോട്ടർമാരാണെങ്കിൽ നിങ്ങളുടെ നോമിനേഷൻ തള്ളിപ്പോകുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കാൻ വേണ്ടി വോട്ട് ചെയ്താലും ആ സ്ഥാനാർത്ഥിയുടെ വിജയത്തെ ചലഞ്ച് ചെയ്യാനുള്ള അധികാരം നിയമപ്രകാരം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ട്.